കൊല്ലം അയത്തിലിൽ ഇന്നലെ ഒരു ദേശീയപാതയുടെ വികസനത്തിന്റെ ഭാഗമായി നിർമ്മാണത്തിലിരുന്ന പാലം തകർന്നിരുന്നു. രാജ്കുമാർ ഉണ്ട് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കാനായി. Rajkumar, good morning.
ആ Vinisha, good morning.
ഇന്നലെ നമ്മൾ ഈ വാർത്തയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പാലം തകർന്നു നിന്ന ആ ഒരു സമയത്തായിരുന്നു നമ്മൾ ഈ വാർത്തയെക്കുറിച്ച് സംസാരിച്ചത്. മണിക്കൂറുകൾ പിന്നിടുന്നു. എന്ത് നടപടിയാണ് ഈ പാലം തകർന്നതുമായി ബന്ധപ്പെട്ട അധികൃതർ സ്വീകരിച്ചിട്ടുള്ളത്?
അതായത് ഇന്നലെ പ്രോജക്ട് ഡയറക്ടർ ഉൾപ്പെടെയുള്ളവർ ഈ സ്ഥലം സന്ദർശിച്ചു. കൊല്ലം ജില്ലാ കളക്ടർ എൻ ദേവിദാസ് ഈ പ്രോജക്ട് ഡയറക്ടറോട് വിശദമായിട്ടുള്ള, അതായത് ആദ്യം പ്രാഥമിക റിപ്പോർട്ട് ഇന്ന് തന്നെ സമർപ്പിക്കാൻ ഇന്നലെ തന്നെ നിർദ്ദേശം നൽകിയിരുന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കാനുമാണ് നിർദ്ദേശം. ഇതിൽ ഈ നമ്മളിപ്പോൾ ഇന്നലെയും നമ്മൾ പറഞ്ഞതാണ്. ഇപ്പം നമുക്കിതിൻ്റെ ഈ പിന്നിൽ ഇത് കാണാം. ഇപ്പം നാട്ടുകാരൊക്കെ ഇത് കാണാനായി ഇവിടെ വന്ന് നിൽപ്പുണ്ട്. അതായത് ഇത് അഞ്ചാം തവണയാണ് ഈ ശിവാലയ കൺസ്ട്രക്ഷൻ്റെ തന്നെ നേതൃത്വത്തിലുള്ള ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന വിവിധ പാലങ്ങൾ. അതായത് ഇവിടെ മാത്രം മൂന്ന് തവണ ഈ പാലം തകർന്നു. ഇതിൻ്റെ ഈ മുമ്പ് തകർന്ന പാലത്തിൻ്റെ ഈ കുറ്റിയാണ് ഇപ്പം നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. മുമ്പും ഇതിവിടെ ബലപ്പെടുത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇത് ഇതിൻ്റെ എന്താണ് ഇവർക്ക് ഇത്രയും വലിയ സാങ്കേതിക സംവിധാനങ്ങളും കാര്യങ്ങളുമുള്ള ഒരു പ്രമുഖ കൺസ്ട്രക്ഷൻ കമ്പനിക്ക് വീണ്ടും വീണ്ടും ഇതേ വീഴ്ച സംഭവിക്കുന്നു എന്നുള്ളത് നിസ്സാരമായി കാണാൻ കഴിയുന്നതല്ല എന്ന് തന്നെയാണ് ഈ ഈ രംഗത്തുള്ള വിദഗ്ധരുടെ നിലപാടും അഭിപ്രായവും സർക്കാർ ഉദ്യോഗസ്ഥരും അങ്ങനെയൊക്കെ തന്നെയാണ് പറയുന്നത്. അതേസമയം ഇതിൻ്റെ നിർമ്മാണം നടക്കുമ്പോൾ ഇതിന് ഒരു മോണിറ്ററിങ് എന്ന നിലയിൽ നിരീക്ഷണത്തിന് എപ്പോഴും ഒരാളുണ്ടായിരിക്കണമെന്നാണ് നിയമം. അങ്ങനെ നോക്കിയാണെങ്കിൽ ദേശീയപാത നിർമ്മ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥർ, കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലാണ് ഈ ദേശീയപാത അതോറിറ്റി വരുന്നത്, N H national highway department. അതിൽ ഒരു ഉദ്യോഗസ്ഥൻ പോലും ഇവിടെ തിരിഞ്ഞു നോക്കുന്നില്ല. അല്ലെങ്കിൽ ഈ സമയത്തൊന്നും ഇതുപോലെ പാലങ്ങൾ നിർമ്മിക്കുമ്പോഴെങ്കിലും വന്ന് പരിശോധിക്കാനോ കാര്യം നാളെ മനുഷ്യജീവൻ വെച്ചിട്ടുള്ളൊരു കളിയാണിത്. ഇതിലൂടെ ടൺ കണക്കിന് നമുക്കൊക്കെ ചിന്തിക്കാൻ കഴിയാത്ത വിധം ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖം വരുന്നു. സ്വാഭാവികമായി അത്രയേറെ ലോഡുള്ള വാഹനങ്ങൾ കടന്നു പോകേണ്ട വഴികൾ കൂടിയാണ്. അപ്പോൾ അതിൻ്റെ എത്ര ബല ബലത്തോടു കൂടിയാണ് ഈ പാലം നിർമ്മിക്കുന്നത് തുടങ്ങിയ പല കാര്യങ്ങളിലും ആശങ്ക ഉയരുകയാണ് ജനങ്ങൾക്ക്. സ്വാഭാവികമായും അപ്പോൾ അത് നിരീക്ഷിക്കേണ്ട ഉത്തരവാദിത്വമുള്ള ദേശീയപാത അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥർ ഇവിടെ മോണിറ്ററിങ്ങിനില്ല, നിരീക്ഷണത്തിനില്ല ഈ ചെയ്യുന്ന കാര്യം. ഇതിനു മുമ്പ് ഞാൻ ഇന്നലെയും ഞാൻ പറഞ്ഞു, കുരീപ്പുഴയിലും അതുപോലെ കടവൂരിലും രണ്ട് പാലങ്ങളാണ് അവിടെയും അഷ്ടമുടി കായലിന് കുറുകെ നിർമ്മിച്ച പാലങ്ങൾ തകർന്നത്. അതിൽ ഒരു പാലം തകർന്നപ്പോൾ രണ്ട് തൊഴിലാളികൾക്ക് പരിക്കേറ്റു. അതിൽ ഒരു തൊഴിലാളിയുടെ കൈ പൂർണ്ണമായും അറ്റുപോയി. ഇതിന് താഴെ ആരെങ്കിലും ഒരു തൊഴിലാളി ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ തൊഴിലാളിയുടെ ജീവൻ നഷ്ടപ്പെട്ടേനെ. അപ്പോൾ ഇത് വീണ്ടും വീണ്ടും ഒരു പാഠമാകുന്നില്ല എന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാവുന്നത്. ചേട്ടാ, നിങ്ങൾ നാട്ടിൽ ഇവിടെ ഉള്ള ആളല്ലയോ?
ആ ഞാൻ ഇച്ചിരി അകന്ന് വന്ന് എന്നിരുന്നാലും ഇതൊക്കെ ഭയങ്കരമായ സംഭവങ്ങളാണ് ഇതൊക്കെ. എന്തുമാത്രം ലോഡും പുറത്ത് വന്ന് സംസാരിച്ച് കാര്യങ്ങൾ സംസാരിച്ച് ലോഡും പുറത്ത് ആളുകൾ പോകുന്ന എന്തെങ്കിലും സംഭവിച്ചു എന്ന് എപ്പോഴും ഏത് സമയം ഇരുപത്തിനാല് മണിക്കൂറും ആൾ സർവീസ് ചെയ്യുന്ന വഴിയാണ്. ഇവന്മാരെ സ്ഥിരം പരിപാടി ഇതാ. ഒറ്റയിടത്തിൽ നോക്കാനിട കണ്ടടച്ചാൽ എന്തെങ്കിലുമൊക്കെ എടുത്ത് ചെയ്യും. കഴിഞ്ഞ പ്രാവശ്യം തകർന്ന പാലമാണ് അടുത്ത പാലം, ഈ കിടക്കുന്ന പാലം.
ഒരേ സ്ഥലത്ത് തന്നെ
ആ ഇത് തന്നെ ഇവരെ ഒരു ഇത് തന്നെ അവർക്ക് ഇങ്ങനെ കണ്ടടച്ചാനിട്ട് അവർ ചെയ്യും. ഇതിപ്പോൾ അടുത്ത അവിടെ എങ്ങനെ പാലം എങ്ങനെയാണെന്ന് അയത്തിലെ പാലം അതെങ്ങനെയാണെന്ന് വണ്ടി വിശ്വസിച്ച് എങ്ങനെ കയറും വണ്ടി?
ഒരു പേടി പേടിയുണ്ടല്ലേ?
പിന്നെ എല്ലാവർക്കും ഉള്ളു പേടിയാ.
എന്ത് പറയുന്നത്,
ഇതിപ്പം രണ്ട് മൂന്നാമത്തെ പ്രാവശ്യമാണിത് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇപ്പോൾ സ്ഥിരമായിട്ടിങ്ങനെ ഈ ഒരു ധാരണയില്ലാതെ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റേതായ ഭവിഷ്യത്ത് ജനങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതാണ് അത് ചെയ്യുമ്പോൾ അതിൻ്റെ രീതിക്ക് വ്യക്തമായ രീതിയിൽ നല്ല നിർദ്ദേശങ്ങളും അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരും അതിൻ്റെ കൂടെ കണ്ടിരിക്കണം എപ്പോഴും. അതിൻ്റെ പാളീച്ചയാണ് ഈ കാണുന്നത് നമ്മൾ.
ഞാനിത് കാണാനായിട്ട് വന്നതാണ്, അല്ലാതെ വേറെ കാര്യങ്ങളൊന്നും
മാധ്യമങ്ങളിലൂടെ അറിഞ്ഞിട്ട് ഇത് കാണാനായിട്ട് വന്നു.
അല്ലല്ല. ഞാനിവിടെ അടുത്തുള്ളതാണ്, അയത്തിലുള്ളതാണ്, ഈ ജംഗ്ഷന് അപ്പുറത്തുള്ളതാണ്. അങ്ങനെ വന്നതാണ്. നമ്മുടെ അടുത്തുള്ളതല്ലയോ വന്ന് വന്നെന്ന് കാണാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ.
പേടിയുണ്ടോ ഇത് കാണുമ്പോൾ?
പിന്നെ പേടി പേടിയല്ലേ ഉള്ളൂ.
എങ്ങനെ ഇതിൻ്റെ മേളിൽ കൂടി പോകും മനുഷ്യൻ?
ഏതെങ്കിലുമൊക്കെ വാഹനങ്ങളിങ്ങനെ കയറി പോകുമ്പോഴേ അതെല്ലാം പാലങ്ങൾ തകരുമെന്ന് ആർക്കറിയാൻ പറ്റും.
ആ എങ്ങനെ ഇതിൻ്റെ മേളിൽ കൂടി ആളുകൾ മനുഷ്യരെങ്ങനെ നടന്നു പോകും? സമാധാനം വേണ്ടേ? ഇത്രയും തൂണുകൾ ഒന്നാലും കൊടുത്തിട്ട് കണ്ടില്ല മനുഷ്യൻ.
വിനിഷ, ഇതിൽ മാത്രമല്ല, ഇതിൽ ഈ ഇപ്പോൾ ഇന്ന് രാവിലെ ജില്ലാ കളക്ടർ എൻ ദേവിദാസുമായി നമ്മൾ സംസാരിച്ചു. അദ്ദേഹം ഇതിൻ്റെ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ തന്നെ വ്യക്തിപരമായ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ഇത്, ക്ഷമിക്കണം, വ്യക്തിപരം എന്നുള്ളതല്ല, അദ്ദേഹം പറയുന്ന സംഭവം എന്ന് പറഞ്ഞാൽ, ഒന്ന്, ഈ കമ്പനിക്കുണ്ടാവുന്ന ഒരു വലിയ നഷ്ടം, ഇത് ഇതുപോലെ തകരുകയും വീണ്ടും പുനർനിർമ്മിക്കേണ്ടി വരുമ്പോൾ ഇതിനുണ്ടാവുന്ന ഒരു കോസ്റ്റ്, അത് ഈ കമ്പനി നഷ്ടം സഹിക്കേണ്ടി വരും. രണ്ട്, ഈ ഇതിലൊരു കരാറുണ്ട്, ഇത്ര വർഷത്തിനുള്ളിൽ അല്ലെങ്കിൽ ഇത്ര നാളുകൾക്കുള്ളിൽ ഈ പാലങ്ങളും റോഡുകളും നിർമ്മാണം പൂർത്തീകരിച്ച് ദേശീയപാത അതോറിറ്റിക്ക് പൂർണ്ണമായും ഗതാഗത ഇതിനു വേണ്ടി കൈമാറണം എന്നുള്ളതാണ് കരാറ്.
ശരി രാജ്കുമാർ, രാജ്കുമാറാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.
അതിൻ്റെ സമയം മാറി.